ജയിൽ ചാടി റെയിൽവേ സ്റ്റേഷനിലെത്തി കേരളം വിടാനാണ് പദ്ധതിയിട്ടതെന്ന് ഗോവിന്ദച്ചാമിയുടെ മൊഴി. മോഷണം നടത്തി പണം കണ്ടെത്താനായിരുന്നു പദ്ധതി. ഒന്നര മാസം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ജയിൽ ചാട്ടം. സെല്ലിലെ അഴിമുറിക്കാൻ ഒരു മാസമെടുത്തു. അതിനായുള്ള ഹാക്സോ ബ്ലേഡ് നൽകിയത് ജയിലിലെ അന്തേവാസി. ജയിലിൽ ഉപേക്ഷിച്ച തുണികൾ ശേഖരിച്ചു വെച്ചിരുന്നുവെന്നും ജയിൽ ചാട്ടത്തിന് മറ്റാരുടെയും സഹായം തേടിയിട്ടില്ലെന്നുമാണ് മൊഴി. ഗോവിന്ദച്ചാമിയുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. വിനിത വേണു നൽകും വിവരങ്ങൾ. വിനിത, കേരള സമൂഹം കണ്ട ഏറ്റവും കൊടും കുറ്റ കുറ്റവാളിയാണ് Govindachamy. ഈ ജയിൽ ചാട്ടത്തിൽ വലിയ വീഴ്ച തന്നെ ജയിൽ വകുപ്പിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇതിലിപ്പോൾ മൊഴിയായി വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, Kannur ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇപ്പോഴും ഗോവിന്ദച്ചാമിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദച്ചാമിയുടെ മൊഴിയുടെ വിശദാംശങ്ങളാണ് റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുന്നത്. താൻ കൃത്യമായി കേരളം വിടാനായിരുന്നു പദ്ധതിയിട്ടതെന്ന് Govindachamy മൊഴി നൽകിയിട്ടുണ്ട്. കയ്യിൽ കാശില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു മോഷണം നടത്തി പണം സ്വരൂപിച്ച് നാടുവിടുക എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് യാത്ര ചെയ്തത്. അതായത് നമുക്കറിയാം, പള്ളിക്കുന്നാണ്, Kannur പള്ളിക്കുന്നാണ് Kannur സെൻട്രൽ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് നേരെ പോയാൽ മംഗലാപുരവും, ഒന്നുകിൽ മംഗലാപുരം അതല്ലെങ്കിൽ Kannur നഗരം. Kannur നഗരത്തിലേക്കുള്ള റോഡിലൂടെ Govindachamy യാത്ര ചെയ്തു. അവിടെ ഏതെങ്കിലും വീട്ടിൽ കയറി മോഷണം നടത്താമെന്ന് പദ്ധതിയിട്ടു. പക്ഷേ അതിനിടയിൽ നേരം വെളുത്തതോടെ അത് കുരുക്കായി. അങ്ങനെയാണ് പോലീസ് തന്നെ സ്കെച്ച് ചെയ്തതെന്ന് മനസ്സിലാക്കുകയും ഒപ്പം ചില ആളുകൾ തന്നെ തിരിച്ചറിഞ്ഞു എന്ന് അറിയുകയും ചെയ്തതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇതിനിടയിലാണ് കിണറ്റിൽ ഒളിച്ചിരുന്നത് എന്നും Govindachamy മൊഴി നൽകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ജയിലിനുള്ളിൽ നിന്ന് ഇയാൾക്ക് എങ്ങനെ രക്ഷപ്പെടാനായി എന്നതാണ് ഏറ്റവും നിർണായകം. ആദ്യമായി പറയുകയാണെങ്കിൽ ജയിലിന്റെ സെല്ലിൽ നിന്ന് പുറത്തു കടക്കുക എന്നാണ്. ഈ സെല്ലിന്റെ ഇരുമ്പഴികൾ തുരുമ്പിപ്പിക്കുന്നതിന് വേണ്ടി നേരത്തെ തന്നെ ഉപ്പിട്ടു. ജയിലിന്റെ അഴികളുടെ താഴ്ഭാഗത്തായി ഉപ്പിട്ടു. മാത്രമല്ല ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് അടിഭാഗത്തിന്റെ പകുതിയോളം ഭാഗം മുറിച്ചു വെച്ചു. ഇത് ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗ കണ്ണിൽപ്പെടാതിരിക്കാൻ വേണ്ടി നൂല് നൂലുപയോഗിച്ച് കറുത്ത നൂലുപയോഗിച്ച് ചെറുതായി കെട്ടിവെച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ വരുന്ന ചോദ്യം, ഈ ആക്സോ ബ്ലേഡ് ഇയാൾക്ക് എങ്ങനെ കിട്ടിയെന്നതാണ്. അതിന് ഇയാൾ നൽകുന്ന മൊഴി, ഇതിലെ വർക്ക്ഷോപ്പിൽ, ജയിലിലെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന അന്തേവാസിയിൽ നിന്നാണ് താൻ ഈ ആക്സോ ബ്ലേഡ് വാങ്ങിച്ചതെന്നാണ്. അത് ഒരു ബ്ലേഡ് എന്ന നിലയിൽ പൂർണ്ണ രൂപത്തിലുള്ളതല്ല, മൂന്നോ നാലോ കഷ്ണങ്ങളായുള്ള ബ്ലേഡുകൾ പലപ്പോഴായി വാങ്ങിച്ച് സൂക്ഷിച്ചു എന്നാണ്. അത് ഇയാളുടെ വസ്ത്രത്തിൽ തന്നെ സൂക്ഷിച്ചു എന്നൊരു നിഗമനം കൂടിയുണ്ട്. ഏതായാലും ആക്സോ ബ്ലേഡ് നൽകിയത് അന്തേവാസിയാണെന്ന് ഇയാൾ മൊഴി നൽകുന്നു. പക്ഷേ ഇക്കാര്യങ്ങൾ പോലീസ് മുഖവിലേക്ക് എടുത്തിട്ടില്ല. വീണ്ടും വിശദമായി ചോദ്യം ചെയ്യുക എന്നാണ്. അപ്പോൾ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ജയിലഴിയുടെ താഴെ ഭാഗം പകുതിയോളം മുറിച്ചു വെച്ചു. അതിനുമേൽ നൂൽ ചുറ്റി വെച്ച് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ശ്രമിച്ചു. ഈ തുരുമ്പിച്ച അഴിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് മുറിക്കാനായി. ഇനി ഈ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാനായി നല്ല മഴയുള്ള സമയം തെരഞ്ഞെടുത്തു മുറിക്കുന്നതിന് വേണ്ടി എന്നാണ് പറയുന്നത്. മാത്രമല്ല പലപ്പോഴായി എണ്ണ പോലെയുള്ള വസ്തുക്കൾ തേക്കുന്നതിന് വേണ്ടിയും ശ്രമം നടത്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനം, മഴയുള്ള സമയത്ത്, പ്രത്യേകിച്ച് രാത്രി സമയത്താണ് കൂടുതലായും ഈ ബ്ലേഡ് ഉപയോഗിച്ച് അഴി മുറിച്ചത് എന്നാണ് Govindachamy മൊഴി നൽകുന്നത്. ഇനി അഴി മുറിച്ച് അഴി പൂർണ്ണമായി മുറിക്കാനായില്ല, അഴി വളച്ചു വെച്ചുകൊണ്ടാണ് ഇയാൾ പുറത്ത് ചാടുന്നത്. ഇന്നിപ്പോൾ ജയിൽ അധികൃതർ പരിശോധന നടത്തുമ്പോഴും അത് സാധൂകരിക്കുന്നുണ്ട്. Govindachamy കൃത്യമായി തന്നെ പറയുന്നു, അഴി വളച്ചു വെച്ച് താൻ പുറത്തു കടന്നു. ഇനി ജയിലിൽ നിന്ന് സെല്ലിൽ നിന്ന് പുറത്തു കടന്ന ശേഷം എങ്ങനെ അയാൾ പുറത്തു ചാടി എന്നതാണ്.
ഈ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങി ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ഇയാൾ ജയിലിനകത്ത് തന്നെ ഒളിച്ചിരുന്നു. ക്വാറന്റൈൻ സെല്ലിന് സമീപത്തുള്ള മതിലിനോട് ചേർന്നാണ് താൻ ഒളിച്ചിരുന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. ഇതിന് ശേഷമാണ് താൻ ചാടിക്കടക്കുന്നതിന് വേണ്ടി ഈ വടം ഉപയോഗിച്ച് എത്തുന്നത്. തുണി കൊണ്ടുണ്ടാക്കിയ വടം. ഈ തുണി ഈ വടം ഉണ്ടാക്കുന്നതിന് ഇയാൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്നൊരു ചോദ്യമുണ്ടല്ലോ. അതിന് ഉത്തരം ഗോവിന്ദച്ചാമിയുടെ മൊഴിയിൽ പറയുന്നത്, പലപ്പോഴായി ജയിൽ മോചിതരാകുന്ന അന്തേവാസികൾ ആ അത്തരം ആളുകൾ ഉപേക്ഷിച്ച തുണി, ആ തുണികൾ ശേഖരിച്ച് കൂട്ടിവെച്ച് വടമുണ്ടാക്കി എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ് ശ്രുതി, എവിടെയാണ് ഈ ഇയാൾ ഈ വടം ഉപയോഗ ഒളിപ്പിച്ചു വെച്ചത്? അതോ ഇന്നലെ രാത്രിയാണോ ഈ വടം കെട്ടിയുണ്ടാക്കിയത്? അങ്ങനെയെങ്കിൽ ഈ തുണി എവിടെയാണ് ശേഖരിച്ചു വെച്ചതെന്ന് ചോദ്യമുണ്ട്. സാധാരണ ഈ സെല്ലിൽ ഇത്രയധികം തുണികൾ ശേഖരിക്കാനും ഒളിപ്പിച്ചു വെക്കാനും സമ്മതിക്കില്ല. ഇവർ ഇവർ തൂങ്ങി മരിക്കുകയോ മറ്റെന്തെങ്കിലും അപായം വരുത്തുകയോ ചെയ്യും എന്നതുകൊണ്ട് തന്നെ സെല്ലിൽ ഇത്തരം തുണികളൊന്നും തന്നെ ഒളിപ്പിച്ചു വെക്കാനാവില്ല. അങ്ങനെയെങ്കിൽ ഈ തുണികൾ ശേഖരിച്ച് ഇയാൾ ഇത് എവിടെ ഒളിപ്പിച്ചു വെച്ചു എന്നതാണ്. ഈ ഈ ഇത് കണ്ടെത്താനായില്ല എന്നതാണ് ഏറ്റവും ഗുരുതരമായ വീഴ്ച. ഈ അന്തേവാസികളിൽ നിന്ന് മോചിതരാകുന്ന അന്തേവാസികളുടെ പലതരം തുണികൾ ശേഖരിച്ച ശേഷം പ്ലാസ്റ്റിക് കവറുകളും ശേഖരിച്ച ശേഷമാണ് ഇയാൾ ഇത് കെട്ടിവെച്ച് വടമുണ്ടാക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ജയിൽ അധികൃതർ ഇതൊന്നും അറിഞ്ഞില്ല എന്നൊരു ചോദ്യം അപ്പോഴും ബാക്കിയാവുകയാണ്. ഇനി ഈ വട വടം ഉപയോഗിച്ച് ഈ ജയിലിന് പുറത്ത്, അതായത് ജയിലിന്റെ ഈ Kannur സെൻട്രൽ ജയിലിന്റെ പത്താം ബ്ലോക്കിനപ്പുറത്ത് രണ്ട് മതിലുകളുണ്ട്. ആ രണ്ട് മതിലുകളും ചാടിക്കടക്കുക എന്നതാണ് അടുത്ത ഘട്ടത്തിൽ. സെല്ലിൽ നിന്ന് ഇപ്പോൾ പുറത്തെത്തി, പുറത്തു നിന്ന് ക്വാറന്റൈൻ സെല്ലിനടുത്തെത്തി, ക്വാറന്റൈൻ സെല്ലിൽ നിന്ന് ഈ ലക്ഷ്യമിട്ട സ്ഥലത്തെത്തി. അവിടെ ഇന്നലെ തന്നെ വെള്ളം നിറയ്ക്കുന്ന ഡ്രം അത് അയാൾ അവിടെ കൃത്യമായി പദ്ധതിയിട്ട സ്ഥലത്ത് തന്നെ അയാൾ സ്ഥാപിച്ചു എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഈ ഡ്രമ്മിന് മുകളിൽ കയറി ഈ തുണി കൊണ്ടുണ്ടാക്കിയ വടം ഫെൻസിങ്ങിന്, വൈദ്യുത ഫെൻസിംഗ് ഉണ്ട്, തൊട്ട് പുറ തൊട്ട് ഈ മതിലിന് തൊട്ടപ്പുറ തൊട്ട് മുകളിലായി വൈദ്യുത ഫെൻസിംഗ് ഉണ്ട്. ഇതിൽ രണ്ട് വർഷമായി വൈദ്യുതി വരുന്നില്ല എന്ന് ഗോവിന്ദച്ചാമിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫെൻസിങ്ങിന്റെ തൂണിലേക്ക് ഈ തുണി വടം എറിഞ്ഞ് ലോക്ക് ചെയ്യുന്നു. ആ അതിൽ പിടിച്ച് മുകളിലേക്ക് കയറുന്നു. അതേ വടം ഉപയോഗിച്ച് തിരിച്ചിടുന്നു, തിരിച്ച് താഴേക്കിട്ട് താഴേക്ക് തൂങ്ങി ഇറങ്ങി എന്നാണ് govindachamy പറയുന്നത്. അപ്പോൾ കൃത്യമായി തന്നെ അയാളുടെ മൊഴികളിൽ എങ്ങനെയാണ് താൻ ഈ ഓപ്പറേഷൻ നടത്തിയത്, ആസൂത്രിതമായി നടത്തിയത്, ഒന്നര മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഓപ്പറേഷൻ ആയിരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയുമുണ്ട് കാര്യങ്ങൾ. govindachamy താടി വളർത്തിയതും ഇത്തരത്തിൽ രക്ഷപ്പെടാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് വേണം കരുതാൻ. കാരണം ഗോവിന്ദച്ചാമിക്ക് അറിയാം, അയാളുടെ പഴയ ഫോട്ടോകളാണ് പ്രചരിക്കുക. പഴയ ഫോട്ടോയിലൊന്നും ഇയാൾക്ക് താടിയില്ല. അപ്പോൾ താടി വെച്ച് പുറത്തു ചാടിയാൽ അത് രക്ഷപ്പെടാനുള്ള തന്ത്രമായി തന്നെ വിലയിരുത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇയാൾ തടി കുറച്ചു എന്നതാണ്. നമുക്കറിയാവുന്ന പോലെ govindachamy നന്നായി ഭക്ഷണം കഴിക്കുന്നയാളാണ്. ജയിലിൽ ബിരിയാണിക്ക് വേണ്ടി വരെ അടികൂടിയിട്ടുള്ള ആളാണ്. ആ govindachamy ഭക്ഷണം കുറയ്ക്കി കുറച്ച് തടി കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ശ്രമം നടത്തിയത്. അതിന് അരി ആഹാരം പൂർണ്ണമായി ഒഴിവാക്കി. ആ ഡോക്ടറിൽ നിന്ന് കുറിപ്പടി എഴുതി വാങ്ങി ചപ്പാത്തി മാത്രമാണ് കഴിച്ചിരുന്നത്. അങ്ങനെ ചപ്പാത്തി മാത്രം കഴിച്ച ഇയാൾ തടി കുറച്ചതായി കണ്ടു. നമുക്കിപ്പോ ദൃശ്യങ്ങളെല്ലാം കാണാം. അയാൾ മെലിഞ്ഞ രൂപമായിരിക്കുകയാണ്. ഇത് ഇത് അഴികൾക്കുള്ളിലൂടെ കൃത്യമായി പുറത്തു കടക്കുന്നതിന് വേണ്ടി തന്നെ ഒന്നര മാസം നീണ്ട ആസൂത്രണത്തിൽ അരി ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കി തടി കുറച്ച് ചപ്പാത്തി മാത്രം കഴിച്ച് തന്റെ ശരീരം ഈ അഴികൾക്കുള്ളിൽ നിന്ന് പുറത്തു കടക്കാവുന്ന തരത്തിൽ മെരുക്കിയെടുത്തു govindachamy എന്ന് വേണമെങ്കിൽ കരുതാം. ഇനി നിർണായകമായ കാര്യങ്ങളുണ്ട്. ഇതിൽ ആരുടെയെങ്കിലും സഹായം ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് ആവർത്തിച്ച് പോലീസ് ചോദിക്കുമ്പോഴും തനിക്ക് ആരുടെയും സഹായം കിട്ടിയിട്ടില്ല എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇക്കാര്യം പോലീസ് മുഖവിലേക്ക് എടുത്തിട്ടില്ല. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഈ ആരുടെയെങ്കിലും സഹായം എന്ന് പറയുമ്പോൾ അത് ജയിലിനകത്തു നിന്നോ പുറത്തു നിന്നോ ആകാമല്ലോ. അത് ആരുടെയെങ്കിലും സഹായം കിട്ടിയോ എന്നതാണ് പോലീസ് ഇപ്പോഴും പരിശോധിക്കുന്നത്. ഇയാളിൽ നിന്ന് ചോദിച്ചറിയാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. ശബ്ദം കേൾക്കാതിരിക്കുന്നതിന് വേണ്ടി ഇയാൾ ആസൂത്രിതമായി മഴയുള്ള സമയം തെരഞ്ഞെടുത്തു. അതുപോലെ തന്നെ പുറത്തു ചാടുന്നതിനും ഇത്തരത്തിൽ മഴയുള്ള ഒരു ദിവസം തെരഞ്ഞെടുക്കാം എന്നത് തന്നെയായിരുന്നു ഇയാളുടെ പദ്ധതി. ഒപ്പം ഈ സി സി ടി വി ദൃശ്യങ്ങൾ താൻ തന്റെ സെല്ലിന് സമീപവും തൊട്ടടുത്തും സി സി ടി വി ദൃശ്യങ്ങളില്ല, സി സി ടി വി സ്ഥാപിച്ചിട്ടില്ല എന്ന് ഗോവിന്ദച്ചാമിക്ക് കൃത്യമായി അറിയായിരുന്നു. അതുകൊണ്ട് സി സി ടി വി ഇല്ലാത്ത ഭാഗത്തു കൂടി, ക്വാറന്റൈൻ സെല്ലിന്റെ ഭാഗത്തു കൂടി പുറത്തു കടക്കുന്നതിന് വേണ്ടിയാണ് ഇയാൾ ശ്രമിച്ചത്. അങ്ങനെയാണ് ഇഴഞ്ഞുകൊണ്ട് താൻ വളരെ കുനിഞ്ഞ് നിലത്ത് ഇഴയുന്ന രീതിയിലാണ് മതിലിനടുത്തേക്ക് എത്തിയത് എന്നുകൂടി govindachamy മൊഴി നൽകുന്നു. മറുഭാഗത്ത് ജയിൽ അധികൃതരുടെയും മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഉടൻ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ഏതായാലും ആസൂത്രിതമായിരുന്നു ഗോവിന്ദച്ചാമിയുടെ നീക്കങ്ങളെന്ന് വ്യക്തമാവുകയാണ്. അയാൾ പോലീസിന് നൽകിയ കുറ്റസമ്മത മൊഴിയിലും ഇക്കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ജയിൽ അധികൃതർക്ക് വന്ന വീഴ്ച അത് തന്നെയാണ് നമ്മൾ ഉയർത്തി കാണിക്കേണ്ടത്. ഇത്രയധികം ഗോവിന്ദച്ചാമിയെ പോലുള്ള ഒരു കൊടും ക്രിമിനൽ ജയിലിനകത്ത് ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ആസൂത്രണം നടത്തിയെന്ന് പറയുമ്പോൾ അത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ഒരു വേള ഒരു ഉദ്യോഗസ്ഥൻ എന്തിന് ഇത്രയും തുണികൾ എന്ന് ചോദിച്ചിരുന്നു, താനൊരു തുണിയെടുത്തപ്പോൾ എന്തിനീ തുണി എന്ന് ചോദിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എലി വരുന്നുണ്ട്, അതിനുകൊണ്ട് ഒരു മാളം പൊത്തിവെക്കാനാണ് എന്നൊക്കെ ഇയാൾ പറഞ്ഞതായുള്ള വിവരങ്ങളും വരുന്നുണ്ട്. ഇതൊന്നും പോലീസ് പക്ഷേ മുഖവിലേക്ക് എടുത്തിട്ടേയില്ല. എന്താണ് ഗോവിന്ദച്ചാമിക്ക് ആരുടെ സഹായമാണ് ലഭിച്ചത് എന്നതിൽ തന്നെയാണ് ഇനി അന്വേഷണം നടക്കേണ്ടതും. ഏതായാലും മതിലിലെ വൈദ്യുത കമ്പി പ്രവർത്തിക്കുന്നില്ല എന്ന് ഇയാൾക്കറിയാമായിരുന്നു, സി സി ടി വി ഇല്ല എന്നറിയാം. അപ്പോൾ പഴുതുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ ആസൂത്രണം നടത്തി തന്നെയാണ് govindachamy jail ചാടിയത്. പക്ഷേ ഇയാൾക്ക് വിനയായത് അല്ലെങ്കിൽ ഇയാളെ കുരുക്കാൻ എളുപ്പത്തിൽ സാധിച്ചത് ഒന്ന് നമ്മുടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച്, അതായത് സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്താനായി, അയാളുടെ പോക്ക് എങ്ങോട്ടാണ് ലക്ഷ്യമിട്ടത്, അയാൾ നടന്നത് എങ്ങോട്ടാണെന്ന് സി സി ടി വിയിലൂടെ അയാളുടെ റൂട്ട് കൃത്യമായി മനസ്സിലാക്കാനായി ഉദ്യോഗസ്ഥർക്ക് എന്നതുകൊണ്ടും, രണ്ട് ഇത്രയധികം ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ ഉൾപ്പെടെ ഇയാളുടെ ഫോട്ടോ നിരന്തരമായി സംപ്രേഷണം ചെയ്തതോടെ നാട്ടുകാർക്ക് ഇയാളെ കണ്ടെത്താനായി അല്ലെങ്കിൽ തിരിച്ചറിയാനായി എന്നതുമാണ്.
ശരി, ഓക്കെ.